മിസ്റ്റേക്ക് നമ്പർ 2. ഈ ഒരു മിസ്റ്റേക്ക് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്, കൂടുതലായിട്ട് ചെയ്യുന്നത് സ്ഥിരമായിട്ട് വണ്ടി ഓടിക്കുന്ന ഡ്രൈവേഴ്സാണ്. തുടക്കക്കാർ ഈ മിസ്റ്റേക്ക് ചെയ്യുന്നത് ഡ്രൈവിങ്ങിലെ പരിജ്ഞാനം കുറവ്, അറിവില്ലായ്മ കൊണ്ടാണ് പല തുടക്കക്കാരും ഡ്രൈവിങ്ങിൽ ചെയ്യുന്ന ഈ ഒരു മിസ്റ്റേക്ക്. എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുത്തു. ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാനിവിടെ വാഹനം ഇങ്ങോട്ട് എടുത്തു. എടുത്തിട്ട് ഉടൻ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ട് ക്ലച്ച് എന്ന് ഒറ്റ എടുപ്പെടുക്കും. ഒറ്റ എടുപ്പെടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു ജെർക്ക് വരും. എന്നിട്ട് വീണ് തേർഡ് കൊടുത്തിട്ടും ക്ലച്ച് പെട്ടെന്ന് അങ്ങ് എടുക്കും. എടുക്കുന്ന സമയത്ത് ജെർക്ക് വരും. അതായത് ഓരോ ഗിയർ ഇട്ടിട്ട് ക്ലച്ച് അയക്കുമ്പോൾ ജെർക്ക് വരും. നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഇനി അതൊന്ന് ശ്രദ്ധിക്കണം. വാഹനം ഓടിക്കുന്നതിനിടയിൽ ഓരോ ഗിയർ മാറിയിട്ട് നിങ്ങൾ ക്ലച്ച് എന്ന് എടുക്കുന്ന സമയത്ത് വണ്ടിക്കുള്ളിൽ ജെർക്ക് വരുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത് കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡിലല്ല. അതായത് ഗിയർ ഇടുന്നത് കറക്റ്റായിരിക്കും, പക്ഷേങ്കിൽ നമ്മൾ ക്ലച്ച് അയക്കുമ്പോൾ വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരുന്നുണ്ടെങ്കിൽ ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗിയർ ഷിഫ്റ്റിംഗ് അല്ല ഡ്രൈവിങ്ങിൽ ചെയ്യുന്നത്. അത് നിരന്തരം ചെയ്യുന്നതിലൂടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് നമുക്കൊരിക്കലും കംഫർട്ടായിട്ടുള്ള ഒരു ഡ്രൈവ് കൊടുക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് റോഡ് കാണുന്നതിനനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ക്വിക്കായിട്ട് അടുത്ത ഗിയർ ഇടുക, ക്ലച്ച് എടുക്കുക, വീണ്ടും അടുത്ത ഗിയർ ഇട്ട് ഓടിക്കുക എന്നുള്ള ചിന്തയെ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വീണ്ടും ഇവിടെ വണ്ടി എടുക്കുകയാണ്. ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. എന്നിട്ട് നമ്മൾ ഒരു താളത്തിൽ ഗിയർ എടുക്കുക. ഒന്ന് ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്ത്, റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ ലൈറ്റ് ഒരു ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവായി. മൂവ് ആകുന്ന സമയത്ത് നമ്മൾ ഈ ക്ലച്ച് പിടിക്കുമല്ലോ. ക്ലച്ച് പിടിക്കുന്ന സമയത്ത് ഇതുകൊണ്ട് എൻ്റെ വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് പതിയെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയർ കൊടുത്തിട്ട് പതുക്കെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാനായിട്ട് പഠിക്കണം. പതുക്കെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് സെക്കൻഡ് ഗിയറിൻ്റെ പിടുത്തത്തിലേക്ക് വരിക. അപ്പം നമ്മളുടെ അടുത്തൊരു ഗിയർ കൊടുത്തിട്ട് ക്ലച്ച് പതുക്കെ അയക്കുന്നതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ജെർക്കും വരത്തില്ല. ഒപ്പം തന്നെ നമ്മൾ ഓരോ ഗിയർ ഇടുന്നത് സമയത്ത് ഒരു സ്ട്രെയിറ്റ് റോഡിലാണെങ്കിൽ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്താണ് ഗിയർ ഇടുന്നതെങ്കിൽ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത് ആ ആദ്യത്തെ ആക്സിലറേഷൻ വണ്ടി കുറച്ച് മൂവ് ആയിക്കോളും. ആ സമയത്ത് നമുക്ക് ക്ലച്ച് പിടിച്ച് ഗിയർ ഇടാനും ക്ലച്ചിൽ നിന്ന് കാലയക്കാനും അയക്കുന്ന സമയത്ത് ഇത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്ക് വരത്തില്ല. ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് പിടി കിട്ടിയോ? അപ്പം നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് ഇങ്ങനെ ഒരു മിസ്റ്റേക്ക് മൈന്യൂട്ടായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വാഹനം ഓടിക്കുന്നവരാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറില്ല.